നിങ്ങൾ നല്ലോണം.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ ഷോപ്പിന്റെ ഒരു പരസ്യം ഇട്ടിരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ ഒരു ആ, യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ആ, ഒരു കാര്യം നമുക്ക് കാണാം. എങ്ങനെയുണ്ട് നമ്മളുടെ പരസ്യം കണ്ടിട്ടല്ലേ വന്ന്?
അതെ അതെ,
എങ്ങനെയുണ്ട് ഈ ഒരു പരസ്യം കണ്ടിട്ട് വന്നിട്ട് എങ്ങനെയുണ്ട് ഷർട്ട്?
കുഴപ്പമൊന്നുമില്ല, നല്ല വിലക്കുറവുണ്ട്. ഞാൻ ഉദ്ദേശിച്ച കണക്കല്ല.
ഈ ഇട്ടിരിക്കുന്നതും ആ കയ്യിലിരിക്കുന്ന ഷർട്ടും ഒക്കെ
ഞാൻ രണ്ട് ദിവസം മുമ്പ് വാങ്ങിച്ചതാണ്. കൊള്ളാം, അത് കറക്റ്റ് അളവ്, നല്ല വാഷ് ചെയ്ത് കുഴപ്പമൊന്നും നോക്കുന്നില്ല.
ഈ ഒരു പരസ്യത്തിൽ ഇത് ഈ ഒരു ഷർട്ട് നമ്മൾ തരുന്ന നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ആ, അതെ അതെ അതെ,
നിങ്ങൾ ഈ വില കേട്ടിട്ട് എങ്ങനെയുണ്ട്? നിങ്ങൾ കേട്ട് കേട്ടപ്പോ
വളരെ കുറവാണ്. ഇത് സാധാരണ നോർമലി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപയുടെ സാധനമാണ്.
മായിട്ടുള്ള വിലയാണ് ഇവിടെ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ
അപ്പൊ അതിലും കുറച്ച് സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പരസ്യം കണ്ട് വന്നപ്പം തീർച്ചയായിട്ടും ഇതൊരു ഫേക്ക് ആണെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
എവിടുന്നാണ് വരുന്നത്?
ഫേക്കാണെങ്കിൽ ഞാൻ അയത്തിൽ നിന്നാണ് വരുന്നത്.
എവിടെ? ആ
പക്ഷേ ഇത് ഫേക്കാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വാങ്ങത്തില്ലല്ലോ.
ആ
നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചു ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് പിന്നീട് ഞാൻ ഞാൻ മാത്രമല്ല, എൻ്റെ അനിയനുണ്ട്, എല്ലാവരുമായിട്ടാണ് വന്നേക്കുന്നത്.
ആ ആ ആ പുള്ളി ഇട്ട് നോക്കാനായിട്ട് പോയിരിക്കുകയാണ്, ഡ്രസ് ഇട്ട് നോക്കാനൊക്കെ.
കുഴപ്പമൊന്നുമില്ല. ആ ഡ്രസ്സിങ് ഡ്രസ്സിങ് റൂമിലുണ്ട്. എൻ്റെ അനിയനാണത്. ഞാൻ വീട്ടിൽ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ വന്നത്. ഫാമിലി ഇട്ട് അത് മോൻ്റെത് കൊണ്ടുപോയതും എല്ലാം കറക്റ്റ്.
എല്ലാം കറക്റ്റ് തന്നെ.
പിന്നെ തീർച്ച തീർച്ചയായിട്ടും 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 ഞാൻ
അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ഫേക്ക് അല്ലെന്ന് എനിക്ക് ഞാൻ കാര്യം ഇത് ഈ ഒരു ക്വാ- ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുള്ള ക്വാളിറ്റി അല്ലല്ലോ നിങ്ങൾ നോക്കുന്നത്.
ഒരിക്കലും ഒരിക്കലും ഞാൻ ഈ നൂറ്റി തൊണ്ണൂറ്റി നിങ്ങളുടെ പരസ്യം ആദ്യം കണ്ട് ഇത് വാങ്ങാൻ വരുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു നമ്മൾ വഴിയോരത്തിട്ട് വിൽക്കുന്ന ആ ഒരു ക്വാളിറ്റിയിലുള്ള ആയിരിക്കും എന്നുള്ളതായിരുന്നു. അതൊന്നുമല്ല, അതിനൊക്കെ വളരെ മാറ്റമുണ്ട്. വളരെ നല്ല വലിയ മാറ്റമുണ്ട്. നമ്മൾ ഉദ്ദേശിച്ചതിനും അപ്പുറത്താണ് ഇത്. ഈ അറുന്നൂറ്റമ്പത് എഴുന്നൂറ് രൂപ മിനിമം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന സാധനം.
കസ്റ്റമറെയൊക്കെ ഹാപ്പി ആയിട്ട് വിടുക എന്നുള്ളതാണ്.
അതെ അതെ, സംഭവം അത് പിന്നെ സാധനം ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞാൻ ഉപയോഗിച്ചിട്ട് ഗ്യാരണ്ടിയാണ്.
മറ്റ് ഐറ്റങ്ങളുണ്ട്. ഈ ഈ- ഈ ഒരു ഓഫർ അല്ലാതെ എങ്ങനെയുണ്ട് ഈ ഒരു ഷോപ്പിൽ? എങ്ങനെയുണ്ട് നിങ്ങൾക്ക്?
നല്ല സെലക്ഷൻ ഉണ്ട്. ഒരുവിധം അത്യാവശ്യമുള്ള പിന്നെ മാന്യമായ സെലക്ഷൻ എല്ലാം ഉണ്ട്. ഒരു ഫാമിലിക്കുള്ള ഒരുവിധം എല്ലാ സെലക്ഷനും ഉണ്ട്.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരെയൊക്കെ പറഞ്ഞു വിടുക ഈ ഒരു shop.
തീർച്ചയായിട്ടും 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 നമ്മൾ അനുഭവസ്ഥനല്ലേ ഭായി.
Okay
തീർച്ചയായിട്ടും. ഓക്കെ.
okay okay okay.